ഒരുപാട് ആഗ്രഹവുമായി വിവാഹം കഴിഞ്ഞു പോകുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. എന്നാൽ നവവധുവായി ജീവിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നവർക്കും ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഭർത്താവിന്റെ വീട്ടിൽ മാനസിക പീഡനം കൊണ്ടും ശാരീരിക പീഡനം കൊണ്ടും ആത്മഹത്യ ചെയ്തവരും അവിടെ വെച്ച് മരണപ്പെട്ടവരുമൊക്കെ ഒരുപാട് പേരാണ്. നീണ്ടു നിവർന്നു കിടക്കുകയാണ് കേരളത്തിലെ പരമ്പര പോലും. അങ്ങനെ കിടക്കുന്ന പേരുകൾക്കിടയിൽ രക്ഷപ്പെട്ടൊരു പേരായി ഇപ്പോൾ Perinthalmanna യിലെ ഒരു വധുവിന്റെ പേര് മാറുന്നു. നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതി. വരൻ അറസ്റ്റിലായി. ആനമങ്ങാട് പരിയാപുരം പുത്തൻപീടികയിൽ മുഹമ്മദ് ഷഹീനാണ്. 24 വയസ്സ് മാത്രമേ ഷഹീനുള്ളൂ. ഷഹീന്റെ വിവാഹം ഈ ഇടയ്ക്കാണ് കഴിഞ്ഞത്. എല്ലാവരും സന്തോഷത്തോടെ നടത്തിയ വിവാഹമായിരുന്നു. പ്രണയത്തിലായിരുന്ന ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമേ മാത്രമായിരുന്നിട്ടുള്ളൂ എന്നതാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. ഭർതൃവീട്ടിൽ തന്നെ നിരന്തരമായി മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്നാണ് പരാതിക്കാരി പറയുന്നത്. വീട്ടുകാർ വിവാഹ സമ്മാനമായി നൽകിയ 15 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ യുവാവ് സ്വന്തം ആവശ്യത്തിന് എടുത്ത് ചിലവഴിച്ചതായും പോലീസ് പറയുന്നുണ്ട്. ഒക്ടോബർ 27-ന് രാത്രി വീട്ടിലെത്തിച്ചപ്പോൾ ഭക്ഷണം എടുത്ത് വയ്ക്കാൻ താമസിച്ചെന്നും അത് പറഞ്ഞ് യുവതിയെ ചുമരിൽ തലയിടിപ്പിച്ചും മുഖത്തും കഴുത്തിലും അടിച്ചും പരിക്കേൽപ്പിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. ഇതേ തുടർന്ന് യുവതി Perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് Perinthalmanna പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയായിരുന്നു. Perinthalmanna കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതി ജിംനേഷ്യം പരിശീലകനാണ്.